Hello guys, e-flaying jet പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതാണ്. അതെ ഗൈസ്, ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ വീടും പരിസരവും ഒക്കെ കാണിച്ചു തരാനാണ് ഗൈസ്. അപ്പോൾ വീഡിയോയിലൊക്കെ പോയാലോ? ഓക്കെ, ഇതാണ് ഗൈസ് എൻ്റെ വീട്. ഇതെൻ്റെ വീട്ടിലേക്ക് വരുന്ന റോഡ് കാര്യങ്ങളൊക്കെ ഗൈസ്. കേട്ടോ, ചെറിയൊരു വീഡിയോ ഗൈസ് നമുക്കെന്നുള്ളത്. ഇതെൻ്റെ പുതിയ വീടാണ് ഗൈസ്. ഈ വീടിനൊരു കഥയുണ്ട്. എന്ന് വെച്ചാൽ ഇതൊരു 7-8 വർഷമായി ഇതിങ്ങനെ കെട്ടിവെച്ചിട്ട്, പിന്നെ ഇത്രയും നാൾ നമ്മൾ താമസിക്കുന്നത് ചെറിയൊരു വീട് എന്ന് പറയാ, ചെറിയ ഷെഡാണ്. ചെറിയ ഷെഡ് എന്ന് വെച്ചാൽ ഈ പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് ഇതുപോലൊക്കെ ആക്കി അങ്ങനെ ഗൈസ് നമ്മളിപ്പോൾ താമസിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നത്. അത് നമ്മളെ ലോട്ടോയാണ് ഗൈസ്. ഇതിനൊരു ബാക്ക്ഗ്രൗണ്ട് കഥയൊക്കെ ഉണ്ട്, അതൊക്കെ അടുത്ത വീഡിയോ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ചെറിയ വീഡിയോ ഗൈസ്, ഇന്ന് ചെറിയ ഷോർട്ട് വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ ഇറങ്ങിയതാണ്. എന്താ പറയുക, അങ്ങനെ പോകുന്നു. കണ്ടില്ലേ, ഇതാണ് എൻ്റെ വീട്. മേലെ ഫാം ഇതൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. പിന്നെ എന്താ പറയുക, ഇങ്ങനെ 6-7 വർഷം കഷ്ടപ്പെട്ടിട്ടാണ് ഗൈസ്. പിന്നെ നമ്മൾ സർക്കാർ കുറച്ച് പൈസ ഒക്കെ തന്നിട്ടാണ് ഈ വീട് ഇങ്ങനെ നിർമ്മിച്ചിട്ടിരിക്കുന്നത്. ഇപ്പം പൈസേൻ്റെ ബുദ്ധിമുട്ട് കാരണമൊക്കെയാണ് ഇപ്പം പണി ഏകദേശം തേച്ചിട്ടിട്ടൊക്കെ ഉള്ളൂ. എന്താ പറയുക, തേച്ചിട്ടിട്ടുള്ളൂ, ഇനി ബാക്കി പണിയുണ്ട്. അപ്പോൾ ഗൈസ്, 6 വർഷമായിട്ട് തുടങ്ങിയതാണ്. ഇപ്പോഴാണ് എനിക്ക് 2025-ലാണ് ഗൈസ് അപ്പോൾ വീഡിയോ ഇടാൻ തോന്നിയത്.
ഇതാണ് ഗൈസ് എൻ്റെ പശു ഫാം. ഒരു 6 പശുക്കളൊക്കെ ഉണ്ട്. അമ്മയച്ഛനതാ പശുവിനെയൊക്കെ കറക്കുന്നുണ്ട്. ഇതിൽ അമ്മയും അച്ഛനും ഡെയിലി ചെറിയൊരു വരുമാനത്തിലൊക്കെയാണ് ഗൈസ് എൻ്റെ മുന്നോട്ട് പോകുന്നത്. ഈ പശു നോക്കൽ വളരെ എളുപ്പമല്ല ഗൈസ്. ഇത് എൻ്റെ പാപ്പൻ്റെ മോളും മകനാണ് ഗൈസ്. അവരെ സൈക്കിൾ ചവിട്ടി നടക്കുക, എങ്ങോട്ടോ പോയിട്ട് വരുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ വരും. ബൈ.